ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിത സഹനങ്ങളിൽ നമ്മൾ പലപ്പോഴും അസ്വസ്ഥരാകാറുണ്ട്. അപ്പോൾ വഴിതെറ്റുന്ന ചിന്തകൾ ആകാംക്ഷയ്ക്കും നിരാശയ്ക്കുമൊക്കെ കാരണമാകാറുമുണ്ട്. ജീവിത പ്രതിസന്ധികൾ, രോഗങ്ങൾ, ഏകാന്തത, വേദനകൾ ഇവയൊന്നും ദൈവത്തിൻ്റെ ശിക്ഷയല്ല, ഡിവൈൻ പ്രിപ്പറേഷനാണ്. റോമാലേഖനം 8-ാം അധ്യായം 18-ാം വാക്യം. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. പൗലോസപ്പോസ്തലന്റെ ഈ വാക്കുകൾക്ക് പിന്നിൽ വലിയ ആത്മീയ മർമ്മങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥങ്ങളുടെ ആഴങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഒന്ന്, സഹനവേദനകൾ ദൈവത്തിൻ്റെ ഉപകരണങ്ങളാണ്, നമ്മെ തകർക്കുവാനുള്ള ആയുധങ്ങളല്ല. എബ്രായ ലേഖനം 12-ാം അധ്യായം. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിനു വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മക്കളാണുള്ളത്? എല്ലാ ശിക്ഷണവും സന്തോഷപ്രദം എന്നതിനേക്കാൾ വേദനാജനകമായി അല്പകാലത്തേക്ക് തോന്നിയേക്കാം. എന്നാൽ അതിലൂടെ പരിശീലിപ്പിക്കപ്പെടുന്നവർക്ക് പിന്നീട് നീതിയുടെ സമാധാനപൂർണമായ ഫലം ലഭിക്കുന്നു. ദൈവം വേദനകളും ദുരന്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ അനുവദിക്കുന്നത് നമ്മെ കഷ്ടപ്പെടുത്തുന്നതിനോ നശിപ്പിക്കുന്നതിനോ അല്ല.
ദൈവം തിരുത്തുകയും ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന നമ്മുടെ സ്നേഹനിധിയായ പിതാവാണ്. കൊത്തുപണിക്കാരൻ തൻ്റെ ഉപകരണങ്ങൾ കൊണ്ട് മഹനീയ സൃഷ്ടി നടത്തുന്നത് പോലെ ദൈവം നമ്മെ ജീവിത അനുഭവങ്ങളിലൂടെ സമുന്നത സൃഷ്ടികളായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യെശയ്യാ പ്രവചനം 48-ാം അധ്യായം 10-ാം വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. രണ്ടാമത്, ദൈവത്തിൻ്റെ ചില ഉന്നത നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മെ ഒരുക്കുവാനാണ് ജീവിതത്തിലെ സഹന വേദനകൾ. 2 കൊരിന്ത്യ ലേഖനം 4-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ. ഞങ്ങൾ നിരാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യമനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, എന്നാൽ അവയുടെ ഫലമോ അനുപമമായ മഹത്വമാണ്. ജീവിത പരീക്ഷണങ്ങളിലൂടെ ശക്തരും പ്രാപ്തരുമാക്കിയ ശേഷമാണ് ദൈവം വലിയ ചുമതലകൾ നമ്മെ ഏൽപ്പിക്കുന്നത്. ദൈവം നൽകിയ സിംഹാസനത്തിലിരിക്കുന്നതിന് മുമ്പ് ശൗലിനെ ഭയന്ന് പ്രാണരക്ഷാർത്ഥം ഓടി ഓടി ദാവീദ് ശക്തനും കരുത്തുള്ളവനുമായ നേതാവായി. അതുപോലെ ഉന്നത അധികാരിയാകുന്നതിന് മുമ്പ് പഴയ നിയമത്തിലെ ജോസഫ് പൊട്ടക്കുഴിയിലും കാരാഗ്രഹത്തിലും കിടന്ന് അതിജീവന ശക്തി നേടി. തൻ്റെ സഹന ദിനങ്ങളെപ്പറ്റി പിന്നീട് ജോസഫ് തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞതിങ്ങനെയാണ്. ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായം 20-ാം വാക്യം. നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം അങ്ങനെ ചെയ്തത്. മൂന്നാമത്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിലേക്കുള്ള സൈൻ ബോർഡാണ് ജീവിതത്തിലെ സഹന വേദനകൾ. 1 പത്രോസ് 5-ാം അധ്യായം 10-ാം വാക്യം. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലം എന്നേക്കും അവനുള്ളത്. ആമേൻ. പലപ്പോഴും ജീവിതത്തിലെ വലിയ മുന്നേറ്റത്തിന് മുമ്പ് പരീക്ഷണങ്ങളും സഹനങ്ങളും ആത്മനൊമ്പരങ്ങളുമൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. Cross comes before resurrection. കണ്ണുനീരിൻ്റെ രാത്രികൾക്ക് ശേഷം സന്തോഷത്തിൻ്റെ പ്രഭാതം തീർച്ചയായും വരുമെന്ന ശുഭപ്രതീക്ഷ പ്രതിസന്ധികളിലൂടെ സങ്കീർത്തനക്കാരനെ വഴി നടത്തിയെന്നാണ് സാക്ഷ്യം. 30-ാം സങ്കീർത്തനം 5-ാം വാക്യം. അവിടുത്തെ കോപം നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അവിടുത്തെ പ്രസാദം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിൻ്റെ വരവായി. 5. സഹന വേദനകൾ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ചേർന്ന് നടക്കലാണ്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം. അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ മരണത്തോട് താദാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ്. കഷ്ടതകളുടെ കുരിശ് ചുമന്നാണ് കർത്താവ് മഹത്വീകരിക്കപ്പെട്ടത്. ആ വഴിയിലൂടെയുള്ള നമ്മുടെ യാത്രയുടെ അവസാനം നമ്മളും ദൈവത്താൽ മഹത്വീകരിക്കപ്പെടും, തലമുറ അനുഗ്രഹിക്കപ്പെടും. 2 തീമോത്തിയോസ് 2-ാം അധ്യായം. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നുവെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും.
ജീവിതത്തിലെ സഹന വേദനകൾ ആകസ്മികമല്ല, ദൈവിക പദ്ധതിയിലെ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന അജണ്ടകളാണ്. ദൈവത്തിൻ്റെ സമുന്നത വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ സ്വീകരിക്കുവാൻ യോഗ്യതയുള്ള മകനും മകളുമായി സ്വർഗസ്ഥ പിതാവ് നമ്മെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ കറുത്ത രാത്രി വൈകാതെ പ്രത്യാശയുടെ പ്രഭാതത്തിന് വഴിമാറും. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം. ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. സഹനവേദനകളിലൂടെ നിത്യമഹത്വത്തിലേക്ക് നമ്മെ നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. സഹനവേദനയ്ക്ക് പിന്നിലെ 5 ദൈവ ഉദ്ദേശങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. Pain is a divine tool, not a weapon. Pain prepares us for divine purpose. Pain builds endurance and maturity. Pain is a signpost towards God's promise. Pain brings us closer to Christ's path. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരീക്ഷണങ്ങളിലും സഹനവേദനകളിലും മറുപടി കിട്ടാതെ കാത്തിരിക്കുന്നവരെ ശക്തിക്കും പ്രത്യാശയ്ക്കുമായി അവിടുത്തെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹനവേദനകൾ അവിടുത്തെ ശിക്ഷയല്ല, ഡിവൈൻ പ്രിപ്പറേഷനാണെന്ന് തിരുവചനം പറഞ്ഞു തന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണുനീരും നൊമ്പരങ്ങളും സഹനങ്ങളും ഞങ്ങളെ ശോഭയുള്ള മക്കളാക്കാൻ വേണ്ടിയുള്ള പിതാവിൻ്റെ സ്നേഹപൂർവമുള്ള തിരുത്തലുകളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പലപ്പോഴും സഹന പരീക്ഷണങ്ങളിൽ നിരാശപ്പെട്ടതും വിശ്വാസത്തിൽ ഇടറിപ്പോയതും ചോദ്യം ചെയ്തതുമൊക്കെ ദൈവമേ ഖേദപൂർവം ഞങ്ങൾ ഓർക്കുന്നു. വലിയ നിയോഗങ്ങൾക്കും നിത്യതയുടെ അർഹതയ്ക്കുമായി പരീക്ഷണങ്ങളിലൂടെ ഞങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ വാഗ്ദത്തങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിനു മുമ്പുള്ള വിശുദ്ധീകരണമാണ് ഇപ്പോഴത്തെ ജീവിത പരീക്ഷണങ്ങളെന്ന് വിശ്വാസക്കണ്ണാൽ കാണുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരേണമേ. പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റുകൾക്കിടയിൽ സമാധാനവും ദിശാബോധവും നൽകി നിത്യതയുടെ വഴിയിലൂടെ ഞങ്ങളെ കൈപിടിച്ച് നടത്തേണമേ. സഹനയാത്രയുടെ ഒടുവിൽ അവിടുന്ന് നൽകുന്ന അനുഗ്രഹങ്ങൾ വിനയത്തോടും സ്തോത്രത്തോടും കൂടെ സ്വീകരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.